പൂക്കോട് വെറ്ററിനറി കോളേജിൽ വിദ്യാർത്ഥി ജയ സിദ്ധാർത്ഥന്റെ മരണത്തിൽ സി ബി ഐ എഫ്ഐആർ സമർപ്പിച്ചു. നിലവിലെ ഇരുപത് പേർക്ക് പുറമെ കൂടുതൽ പ്രതികൾ ഉണ്ടാകുമെന്ന് വ്യക്തമാക്കുന്നതാണ് F I R. Kalpetta judicial first class magistrate കോടതിയിലാണ് എഫ്ഐആർ നൽകിയത്. വിശദാംശങ്ങളുമായി സുർജിത്ത് അയ്യപ്പത്ത് ഇപ്പോൾ വയനാട്ടിൽ നിന്നും ചേരുന്നുണ്ട്. സുർജിത്ത്, എന്തൊക്കെ കാര്യങ്ങൾ വ്യക്തമാക്കുന്നു എഫ്ഐആറിൽ?
ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഉന്മേഷ് സി ബി ഐ ഉദ്യോഗസ്ഥർ കൽപ്പറ്റ കോടതിയിലെത്തി എഫ്ഐആർ സമർപ്പിച്ചത്. കേസിൽ ആ, പോലീസ് അറസ്റ്റ് ചെയ്ത ഇരുപത് പ്രതികൾക്ക് പുറമെ കൂടുതൽ പ്രതികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് എഫ്ഐആർ പരാമർശിക്കുന്നുണ്ട്. അതായത് ഈ പോലീസ് അറസ്റ്റ് ചെയ്ത ഇരുപത് പ്രതികൾ ഇപ്പോഴും റിമാൻഡിൽ തുടരുകയാണ്. ആ ഇരുപത് പ്രതികളുടെ പേരുകൾ, അതിനുശേഷം ഇരുപത്തിയൊന്നാം നമ്പർ ഇട്ട് അക്യൂസ്ഡ് വിഭാഗത്തിൽ ആ, കൂടുതൽ ആളുകൾ ഉണ്ടാകും എന്നുള്ള തരത്തിലുള്ള ഒരു ആ, കാര്യം കൂടി അതിനകത്ത് വ്യക്തമാക്കുന്നുണ്ട്. നാളെ മുതൽ ഈ കൽപ്പറ്റ ഓഫീസിൽ, ക്യാമ്പ് ഓഫീസിൽ മൊഴിയെടുക്കൽ തുടങ്ങും. സിദ്ധാർത്ഥന്റെ പിതാവ് ഉൾപ്പെടെയുള്ള ബന്ധുക്കളോട് മൊഴി രേഖപ്പെടുത്താൻ ആവശ്യം ആ, ആ, രേഖപ്പെടുത്താൻ ഹാജരാകണമെന്നുള്ള ആവശ്യം, അത്തരം നിർദ്ദേശം സി ബി ഐ സംഘം ഉന്നയിച്ചിട്ടുണ്ട്. നാളെ അദ്ദേഹം ഹാജരാകുമെന്നുള്ള വിവരം തന്നെയാണ് വ്യക്തമാകുന്നത്. അതോടൊപ്പം തന്നെ പ്രതികളുടെ കസ്റ്റഡി അപേക്ഷ അടക്കമുള്ള കാര്യങ്ങൾ പിന്നീട് നൽകാനുള്ള ശ്രമമാണ് സി ബി ഐ സംഘത്തിന്റെ ഭാഗത്തു നിന്നുള്ളത്. ഇന്നലെ ഹോസ്റ്റലിലടക്കം പരിശോധന പൂർത്തിയാക്കിയിരുന്നു. ഈ അതേസമയം ഈ ആ, മ- സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ മനുഷ്യാവകാശ കമ്മീഷന്റെ സിറ്റിംഗ് നാളെ മുതൽ തുടങ്ങും. ഈ സംഘം കരിപ്പൂർ വിമാനത്താവളത്തിൽ എത്തിയിട്ടുണ്ട്. രാത്രിയോടുകൂടി പൂക്കോട്ടേക്ക് എത്തുമെന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. പൂക്കോട് ക്യാമ്പസിൽ നാല് ദിവസം ക്യാമ്പ് ചെയ്താണ് ഈ സിദ്ധാർത്ഥന്റെ മരണം സംബന്ധിച്ചുള്ള അന്വേഷണം ഉണ്ടാവുക. അധ്യാപകർ, അനധ്യാപകർ, ജീവനക്കാർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവരിൽ നിന്ന് ഈ സംഘം മൊഴി രേഖപ്പെടുത്തുകയും ചെയ്യും. സി ബി ഐ അന്വേഷണവും സമാന്തരമായി നടക്കുന്നുണ്ട്.
സുർജിത്ത് അയ്യപ്പത്താണ് വയനാട്ടിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.
ഉന്മേഷ്.